അങ്ങനെ ജാൻമണി ഇന്ന് ഔട്ടായി. പ്രത്യേക സസ്പെൻസ് ഒന്നും വേണ്ട, നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു ജാൻമണി ഈ ആഴ്ച ഔട്ടാണെന്നുള്ളത്. എന്തായാലും ബിഗ് ബോസ് കുറേ പ്രഹസനമെല്ലാം കാട്ടി. ആദ്യം 4 പേരെ ഒരു റൂമിൽ കൊണ്ടുപോയിരുന്നു. ഒരു ക്യാമറ അവരുടെ ചുറ്റും കറങ്ങും. ഗ്രീൻ ലൈറ്റ് അവരുടെ മേത്ത് ക്യാമറ നേരെ തിരിയുകയും അവരുടെ നേരെ ഗ്രീൻ ലൈറ്റ് വരികയും ചെയ്തു കഴിഞ്ഞാൽ ആൾ സേവ്ഡായി. ഗ്രീൻ ലൈറ്റിന് പകരം റെഡ് ലൈറ്റ് ആണെങ്കിൽ ആ ആൾ ഔട്ടായി എന്നുള്ളതാണ് അർത്ഥം. ആദ്യം കയറിക്കുന്ന ഒരു നോറയുടെ നേരെ ഗ്രീൻ ലൈറ്റ് വരുന്നു, നോറ സേവ്ഡ് ആവുന്നു. അതിന് തൊട്ട് പുറകെ ആദി കയറി വരുന്നു. തൊട്ട് പുറകെ ഋഷി സേവ്ഡ് ആവുന്നു. നീതു കയറി വരുന്നു. തൊട്ട് പുറകെ ശരണ്യ സേവ്ഡ് ആവുന്നു. ആഴ്ചയിൽ പുറത്ത് പോയിട്ട് തിരിച്ച് കയറി വന്ന ആളാണ് ശരണ്യ എന്ന് ഓർക്കണം. തൊട്ട് പുറകെ അഭിഷേക് സേവ്ഡ് ആവുന്നു. ജിൻഡോ അകത്ത് കയറുന്നു. അതിന് തൊട്ട് പുറകെ ശ്രീലേഖ സേവ്ഡ് ആവുന്നു. ജാനു അകത്ത് കയറുന്നു. ജാനു അകത്ത് കയറിയിട്ട് നമുക്ക് മനസ്സിലായി കളി എങ്ങോട്ടാണ് പോകുന്നതെന്ന്. തൊട്ട് പുറകെ ശ്രീതു സേവ്ഡ് ആവുന്നു. ജിൻഡോ അകത്ത് കയറുന്നു. ജിൻഡോ അതിൻ്റെ തൊട്ട് പുറകെ സേവ്ഡ് ആവുന്നു. പിന്നെ ബാക്കിയുള്ളത് ജാനു അൻസിബയും മാത്രം. ബിഗ് ബോസ് അവരോട് പറയുന്നു, ജാനു അൻസിബ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രേക്ഷകരോട് പറയാനുള്ളത് പറയാം. അൻസിബ ആദ്യമേ പറയുന്നു, ഞാൻ ഇതാണ് എൻ്റെ ഗെയിം, ഇതിൽ കൂടുതൽ മുകളിലേക്ക് പോകില്ല, ഞാൻ എങ്ങനെയാണോ അതേപോലെയാണ് പെരുമാറുന്നത്, ഇതിൽ കൂടുതൽ എനിക്ക് എൻ്റെ ഗെയിം അപ്പാക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറയുന്നു. ജാനു എല്ലാവരും നന്ദി പറയുന്നു, സപ്പോർട്ട് ചെയ്തതിനെല്ലാം നന്ദി പറയുന്നു. അതിന് തൊട്ട് പുറകെ ക്യാമറ വീണ്ടും തിരിയുന്നു. ചുവന്ന ലൈറ്റ് ജാനുവിൻ്റെ മുകളിൽ വരുന്നു. ബിഗ് ബോസ് ജാനുവിനോട് പറയുന്നു പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയുന്നു. പിന്നെ ബിഗ് ബോസ് അംഗങ്ങളുടെ പ്രഹസനം, എല്ലാവരും അങ്ങോട്ടും കെട്ടിപ്പിടിച്ച് കണ്ണീർ വീഴ്ച പറയുന്നു. ജിൻഡോ സോഫയിലേക്ക് കമിഴ്ന്ന് വീണിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇത് പറയുമ്പോഴും എഴുന്നേറ്റിട്ടില്ല. എൻ്റെ ഗെയിം തീർന്നു, എനിക്കൊന്നും വയ്യ, എനിക്കിനി എഴുന്നേക്കാൻ വയ്യില്ല, എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല, എനിക്ക് വെള്ളം കൊണ്ടു താടാന്നൊക്കെ ജിൻഡോ പറയുന്നുണ്ട്. എല്ലാവർക്കും സ്വയം സേഫ് ആയതിൽ സന്തോഷം മാത്രമാണ്. പക്ഷേ എല്ലാവരും ജാനുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഒരു പ്രഹസനം അവിടെ കാഴ്ചവെക്കുന്നു.